ഹലോ ഫ്രണ്ട്സ്, hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. ഞാൻ നാട് വിടാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം നാട് വിടുവാണ്. പക്ഷേ എന്താ പറയുക, പല ആളുകളുടെ ഭീഷണിയുടെ പുറത്ത് നാട് വിടുന്നതല്ല. ഞാൻ എൻ്റെ പുതിയ ലോകയാത്ര ആരംഭിക്കുകയാണ്. അപ്പൊ അടുത്ത ദിവസമായിരിക്കും നമ്മുടെ ഒമാനിൽ എത്തുന്ന വീഡിയോ ഇടുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു കോൺട്രവേഴ്സിയാണ്. ഞാൻ ഇതുവരെ കേട്ടോ അങ്ങനെ കോൺട്രവേഴ്സിക്കൊന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല. എൻ്റെ ഭാഗങ്ങൾ ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ പല സംഭവങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രശ്നം ഉണ്ടാവുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാനിസ്ഥാനിൽ യാത്ര ചെയ്തു, എന്നെ ഒരു തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചു. പല ആളുകൾ, പല സോഷ്യൽ മീഡിയ ചാനലുകൾ, പല ആളുകൾ എന്നെ ഒരു തീവ്രവാദിയായിട്ട് പ്രഖ്യാപിച്ചിട്ട് വീഡിയോകൾ റീച്ച് കൂട്ടാനും അല്ലെങ്കിൽ അവർക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ വെച്ച് അവർ പല വീഡിയോകളുണ്ടാക്കി. അങ്ങനെ എനിക്ക് വേണ്ടി ഒരു വലിയൊരു കോൺട്രവേഴ്സറി അന്ന് തുറന്നു വിട്ടു. അതിന്റെ കോൺട്രവേഴ്സിയുടെ ഭാഗമായിട്ടല്ല, അതിന്റെ ഭാഗമായിട്ട് അഫ്ഗാനിസ്ഥാനിൽ പോയതിന്റെ ഭാഗമായിട്ട് 3 പ്രാവശ്യം ക്രൈം ബ്രാഞ്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്റലിജൻസുകാർ എന്നെ കോണ്ടാക്ട് ഉണ്ട്. ഈവൻ ഇന്ന് പാസ്പോർട്ട് കൺട്രോളിൽ പോലും അവർ പിടിച്ചു നിർത്തി. അവർക്ക് എന്താ പറയാ, ഇന്റലിജൻസുകാർക്ക് മാഹിൻ ഇവിടെ എയർപോർട്ടിലെത്തി നാടുവിടാൻ പോവുകയാണെന്ന് ഒരു റിപ്പോർട്ട് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് അത് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം യാത്ര ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ ഒരു സമ്മാനമാണ്. അപ്പോൾ അതിൽ ഞാൻ ചെറുതായിട്ട് ഖേദിക്കുന്നു, എന്നാലും കുഴപ്പമില്ല. ഞാൻ ആ ഒരു രാജ്യത്ത് അന്ന് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് പോയെന്നുള്ള രീതിയിൽ പോയി പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നീട് വന്നത് സുഡാൻ യുദ്ധം. പക്ഷേ സുഡാൻ യുദ്ധം എനിക്കൊന്നും കോൺട്രവേഴ്സറി ആയിട്ട് ഉണ്ടായിട്ടില്ല. ഒരു കോൺട്രവേഴ്സറി ഉണ്ടായത് ഞാൻ ലൈവിൽ എനിക്കിങ്ങനെ യുദ്ധങ്ങൾ ഇഷ്ടമാണ് എന്നല്ല ഉദ്ദേശിച്ചത്, വേറൊരു രീതി പറഞ്ഞപ്പോൾ അത് കോൺട്രവേഴ്സറി ആയിട്ട് എടുത്ത് അത് ബ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഉത്തരേന്ത്യൻ, അത് ഓൾ ഇന്ത്യ ഒരു ചാനൽ അവർ റിപ്പോർട്ട് ചെയ്തു. പിന്നെ വന്നത് ഇസ്രായേലിൽ പോയപ്പോ. അപ്പൊ അവസാനത്തെ വലിയൊരു കോൺട്രവേഴ്സറി എന്ന് പറയുമ്പോൾ ഇസ്രായേലിൽ പോയതാണ്. അതും ഞാൻ അങ്ങനെ എന്താ പറയാ, വലിയ രീതിയിലൊന്നും പൊട്ടിത്തെറിക്കാനോ വലിയ രീതിയിലൊന്നും മറുപടി കൊടുക്കാൻ നിന്നില്ല. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു കോൺട്രവേഴ്സറി നടക്കുമ്പോൾ ഞാൻ ഇപ്പുറത്ത് റിപ്ലൈ കൊടുക്കുന്നു, അപ്പം വീണ്ടും അവിടെ നിന്ന് പൊങ്ങുന്നു, ഇവിടെ നിന്ന് പൊങ്ങുന്നു. അപ്പൊ എന്റെ ചാനലിൽ കുറെ റീച്ച് കിട്ടും. അന്ന് ഞാൻ ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്യാമായിരുന്നു, മണ്ടനായി പോയി എന്ന് പറയാൻ. അപ്പോ ഇപ്പൊ വന്നത് റീച്ചിനൊന്നും വേണ്ടിയല്ല കേട്ടോ. ഇപ്പൊ ഞാൻ വന്നത് ഒരു ക്ഷമാപണം നടത്താനാണ്. ആ ക്ഷമാപണം നടത്തുന്നതെന്ന് പറയുമ്പോൾ എന്നെ കാണുന്ന, എന്നെ വീഡിയോ കാണുന്ന, എന്നെ നല്ലതുപോലെ ഇഷ്ടപ്പെട്ട, മാത്രമല്ല ഹിന്ദു മതപ്രകാരം ജീവിക്കുന്ന, ഹിന്ദു മത ആചാരങ്ങളിൽ വിശ്വസിക്കുകയും അതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതെല്ലാം ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കപ്പെടുന്ന പല ആളുകളുണ്ട്. അപ്പോ അവരെടുത്ത് എനിക്ക് കുറച്ച് ക്ഷമാപണം നടത്തണം. അതിനുവേണ്ടിയാണ് ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റിനുള്ള ഒരു ക്ഷമാപണമാണ്. അപ്പം അങ്ങനെ ധാരാളം കോൺട്രവേഴ്സീസ് ഉണ്ട്. പക്ഷെ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ എന്താ പറയുക റിപ്ലൈ ചെയ്യാൻ വരുന്നത്. ഒരു കോൺട്രവേഴ്സിയിൽ നമ്മുടെ ഇസ്രായേൽ വന്നപ്പോൾ ഒരു ചേച്ചി എന്നെ എന്താ പറയുക കണ്ടാ കൊന്നുകളയുന്നു പറഞ്ഞില്ല ആ ചേച്ചി. ഒരു ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി ചേച്ചി മാഹിനെ കണ്ട കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ചേച്ചിയുടെ അടുത്ത് മാത്രം പിന്നെ ഞാൻ ചേച്ചി ഞാൻ ഇവിടെ ഉണ്ട്, അന്ന് എനിക്കൊന്ന് അത് ഭയങ്കരമായിട്ട് ഫീലായി. അപ്പൊ ഞാൻ പിന്നെ ചേച്ചി പറഞ്ഞെങ്കിൽ കാണാമല്ലോ എന്ന് പറഞ്ഞ് അവിടെ പോയി ഒരു വീഡിയോ എടുത്ത് ഞാൻ അതിട്ടായിരുന്നു. അല്ലാതെ ഞാനിങ്ങനെ കോൺട്രവേഴ്സിക്കൊന്നും അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്കിങ്ങനെ കോൺട്രവേഴ്സറി ഉണ്ടാവുന്ന തന്നെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. ഈവൻ ഈ ഒരു സിന്ദൂരം അതായത് ഞാനും എൻ്റെ ഒരു ഞാൻ തൊടുപുഴയിൽ പോയി. തൊടുപുഴയിൽ എൻ്റെ അർജിത്ത് എന്ന് പറയുന്ന സുഹൃത്ത് അവന്റെ സുഹൃത്തിന്റെ എന്താ പറയുക ബന്ധു വീട്ടിലെ അങ്കിളിന്റെ വീട്ടിലാണ് പോയത്. അപ്പം ഒരു പരിചയമില്ലാത്ത നമ്മളെ അങ്കിളും ആന്റിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ ഓപ്പൺ ആയിട്ടാണ് നമ്മളെ എന്താ പറയാ അവർ ഇൻവൈറ്റ് ചെയ്തത് കേട്ടോ. ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ കുറെ ദിവസം അവിടെ കറങ്ങി അങ്കിളിന്റെ കാറ് നമുക്ക് തന്നു. അങ്കിളുടെ ആരെ വിളിക്കുന്നത്, അങ്കിളുടെ കാറ് അങ്കിള് പുറത്തൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് തന്നു. അത്ര ഇഷ്ടമാണ് കേട്ടോ. അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, നിന്നെ പറഞ്ഞ കാര്യമുണ്ട്, നിന്നെ വിശ്വാസമോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ആ വിശ്വാസം ഞാൻ നിലനിർത്തും അങ്കിളുടെ അടുത്ത്. ഇതൊന്ന് കഴിയട്ടെ. ഓക്കെ, ഗുഡ് ആൻഡ് കറി മറാത്തിയിലാണ്. ഓ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. ഓ ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ ഞാൻ പിന്നീട് എനിക്കെന്ന് പറയുമ്പോൾ ഞാനിപ്പം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഓപ്പണായിട്ട് പറയുന്നു, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് പല ആൾക്കാർക്കും അറിയുകയും ചെയ്യാം. പക്ഷെ അതേസമയം എനിക്കെന്ന് പറയുമ്പോൾ റിലീജിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം റിലീജിയൻസിൽ ധാരാളം സംസ്കാരങ്ങളുണ്ട്. സംസ്കാരങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ലോകം വളരെ ബോറാണ് കേട്ടോ. ഒരു സംഭവം ഇല്ല കേട്ടോ ഈ സംസ്കാരങ്ങളില്ലാതെ. ധാരാളം മതത്തിൽ നിന്നാണ് ധാരാളം സംസ്കാരങ്ങൾ ഉത്ഭവിച്ചിട്ടുള്ളത്. മതം അല്ലാതെയും ധാരാളം എന്താ പറയാ ഓരോ നാടുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ മതത്തിൽ നിന്ന് ഈ കറണ്ട് വേൾഡിൽ ധാരാളം ട്രഡീഷൻസ് ഉണ്ട് കേട്ടോ പല മതങ്ങളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് മതങ്ങളെ ഇഷ്ടമാണ്. മാത്രമല്ല ഞാൻ അനുഭവിച്ചതിൽ മതപരമായിട്ടുള്ള ആളുകൾ, അത് ഹിന്ദുസം ആവട്ടെ, ക്രിസ്ത്യാനിറ്റി ആവട്ടെ, ഇസ്ലാം ആവട്ടെ, ബുദ്ധിസം ആവട്ടെ, പാഴ്സിക്കാരോടെയും ജൈന ആൾക്കാരുമായിട്ടൊക്കെ ഞാൻ ഇടപഴകിയിട്ടുണ്ട്. പിന്നെ ജൂതമതം, യഹൂദമതം, അവരുമായിട്ട് ഞാനിപ്പോൾ ഇസ്രായേലിലൊക്കെ പോയപ്പോൾ നല്ലതുപോലെ ഇടപഴകിയായിരുന്നു. പലസ്തീനിൽ താമസിക്കുന്ന ജൂതക്കാരുണ്ട്, യഹൂദരുണ്ട്. അപ്പോ മതപരം നല്ലതുപോലെ മുറുകെ പിടിക്കുന്ന ഒരു വിശ്വാസം പിടിക്കുന്ന ഒരു വിശ്വാസിക്കുള്ള ഒരു ഗുണമെന്ന് പറയുമ്പോൾ അവർക്ക് ഒരാൾ അങ്ങനെ അധികം ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല കേട്ടോ. അവര് യഥാർത്ഥ മതം യഥാർത്ഥത്തെ പോലെ എന്താ പറയുക മുറുകെ പിടിക്കുന്ന വിശ്വാസികൾ, അത് ഏത് മതവിശ്വാസികളായാലും അവർക്കങ്ങനെ മറ്റുള്ളവരെ എന്താ പറയുക ദ്രോഹിക്കാൻ പറ്റില്ല. അത് ഞാൻ എൻ്റെ യാത്രയിൽ കണ്ടാണ്. അവർക്ക് കുറച്ച് കൂടുതൽ സ്നേഹമാണ്. അതുകൊണ്ട് എനിക്ക് മതങ്ങളോട് ഇഷ്ടമാണ്. പക്ഷെ മതങ്ങൾ കാരണം ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. നമുക്ക് എപ്പോഴും ലൂ പോയിന്റ്സ് എന്താ പറയുക നല്ല പോയിന്റ്സും അഴുക്ക പോയിന്റ്സിൽ ഒരു മാറ്ററിൽ നമുക്കുണ്ടാവില്ല. അപ്പൊ അതാണ്. അപ്പം ഞാൻ എല്ലാ മതങ്ങളെയും എന്താ പറയാ വിശ്വസിക്കുന്നില്ലെങ്കിലും എല്ലാ മതങ്ങളെയും ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ്, ക്രിസ്ത്യൻ പള്ളിയിൽ, ക്രിസ്തുമത ആരാധനാലയങ്ങളിൽ പോകാൻ ഇഷ്ടമാണ്, ഹിന്ദുമത എന്താ പറയുക ടെമ്പിൾ, നമ്മളെ ക്ഷേത്രങ്ങളിൽ പോകാൻ ഇഷ്ടമാണ്, യഹൂദരുടെ ക്ഷേത്രങ്ങൾ, യഹൂദരുടെ പള്ളികളിൽ പോകാൻ ഇഷ്ടമാണ്. എനിക്ക് എല്ലാ സ്ഥലങ്ങളിലും പോകാൻ ഇഷ്ടമാണ്. ഞാൻ ആഫ്രിക്കയിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ ഹിച്ചേക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും പള്ളി രാവിലെ കാണുമെങ്കിൽ മാസ് പ്രയറിനെ വെറുതെ കയറും, അവിടെ പോയിരിക്കും. അത് ഭയങ്കര ഒരു എന്താ പറയുക എനർജിയാണ് കേട്ടോ. എല്ലാ ഈ ഒരു സീക്രട്ട് ആയിട്ടുള്ള റിലീജിയസ് പ്ലേസിലും എന്തോ ഒരു എനർജി ഉണ്ട് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അറിയാവൂ.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്. പിന്നെ എനിക്കൊരു കുറി ഇട്ടെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല മതത്തിൽ നിന്ന് പുറത്താവും, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ അവരുടെ എന്താ പറയുക, അവരുടെ മതം അനുഷ്ഠിക്കുന്നതല്ല, നമ്മൾ ചില കാര്യങ്ങൾ അവരോടൊപ്പം ജോയിൻ ചെയ്യുന്നത് അതൊക്കെ അനുഭവിച്ചറിയാനും അതെന്താണ് എന്നുള്ള ഒരു ഉദ്ദേശമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എൻ്റെ ഈ പല എന്താ പറയുക ആരാധനാലയങ്ങളിൽ കയറിയുള്ള യാത്രകൾ. ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ കയറിയതിന്റെ കാരണം എനിക്ക് അവിടെ പോയി വ്രതപ്പെടുത്തണം എന്നുള്ള ഒരു സംഭവമില്ല. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഞാൻ എൻ്റെ 4 വിദേശ സുഹൃത്തുക്കൾ, അതിലൊന്ന് നിമ്മി, മാക്കി, എദ്ദ, പിന്നെ എദ്ദയും പിന്നെ ആരായിരുന്നു, തെക്ലയും എദ്ദയും ഫിൻലാൻഡിൽ നിന്നും ജർമ്മനിയിൽ നിന്നും വന്നത്, നിമ്മി മാക്കിയും കെനിയയിൽ നിന്നും ഉഗാണ്ടയിൽ നിന്നും വന്നത്. പിന്നെ അതോടെ എൻ്റെ സുഹൃത്തിന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, ഗൗരിയെയും കൊട്ടിയാണ് പോയത്. ഗൗരി പിന്നെ ഗൗരിയുടെ കസിൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയി ഇങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയി, നമ്മൾ പോകുന്നതിന്റെ അവിടെ തന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാറുണ്ടല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതല്ല. അവിടെ പോയി നമ്മൾ ഷർട്ട് ഊരണമെന്ന് പറഞ്ഞു. ഞാൻ ഷർട്ട് ഊരി അവരുടെ മതപ്രകാരം അതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ കറങ്ങി വട്ടമടിച്ച് നമ്മൾ പ്രാർത്ഥനാ രീതികളൊക്കെ കണ്ടു, പുറത്തു വന്നു. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇത് നമുക്ക് ഇത് തരുമല്ലോ, ആ സാധനത്തിൽ നിന്ന് നമ്മുടെ സിന്ദൂരം ഉണ്ടായിരുന്നു. അപ്പൊ സിന്ദൂരം ഇങ്ങനെ പറയുന്നുണ്ട്, വെറുതെ എന്തോ ആരോ ഒരാൾ ഇങ്ങനെ ഗൗരി എന്താ ഇടണമെന്ന് ചോദിച്ചു. അങ്ങനെ ആ ഗൗരി വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഞാൻ ഒരു മുസ്ലിം കുടുംബത്തിൽ വളർന്നൊരു വ്യക്തിയാണ്, എനിക്ക് വലിയ ധാരണകളൊന്നുമില്ല. കാരണം മുസ്ലിം കുടുംബത്തിൽ വളർന്ന ഒരു വ്യക്തിക്ക് ഈ ഹിന്ദു മതത്തിലെ എല്ലാ ആചാരങ്ങളോടും വലിയ ധാരണയൊന്നും കാണില്ല. ചിലപ്പോൾ എൻ്റെ ഉമ്മാക്ക് കൂടുതൽ കാണും, കാരണം എൻ്റെ ഉമ്മ ഇത്രയും നാൾ ജീവിച്ചു. ഞാൻ 20 വർഷത്തോളം 24 വർഷമായി ഇപ്പം ജീവിച്ചു തുടങ്ങി, 24 വർഷമായിട്ട് ജീവിക്കുന്നു, 24 വയസ്സാണ്. അപ്പം എനിക്കെല്ലാം അറിയണമെന്നില്ല. അപ്പം സത്യത്തിൽ എനിക്ക് ഈ സിന്ദൂരത്തിന് ഇത്ര മഹിമയുണ്ടെന്ന് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകൾ കണ്ടിട്ടാണ് ഞാൻ സത്യമായിട്ട് മനസ്സിലാക്കിയത് സിന്ദൂരത്തിന് ഇത്രയും മഹിമയുണ്ടെന്ന്. അതായത് ഇപ്പൊ ആരോ പറഞ്ഞ കേട്ടായിരുന്നു ഒരു വീഡിയോയിൽ, സിന്ദൂരം പോയി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ ഭർത്താവ് മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പൊ പല ആളുകളും സിന്ദൂരം പോലും മായ്ക്കില്ല, ഒന്ന് ഇളക്കുക പോലും ഇല്ല, മനസ്സിലായല്ലേ? അപ്പം പിന്നെ അത് ചെയ്യുന്നത് ഹസ്ബൻഡാണ്. അപ്പം അത് വിശ്വസിക്കുന്നത് പറയുമ്പോൾ ഹിന്ദു മതം നല്ലതുപോലെ വിശ്വസിക്കുകയും അത് ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അപ്പം പെട്ടെന്ന് അങ്ങനെ ഫോളോ ചെയ്യുകയും അങ്ങനെ അതൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി എന്റെ വീഡിയോ കാണും, അല്ലെങ്കിൽ അവർക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷെ പെട്ടെന്ന് അത് അവർ ആ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് വിഷമം തോന്നിയേക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്താണ് എനിക്ക് സോറി പറയേണ്ടത്. കാരണം ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു, ഇത്രയും എന്താ പറയാ മഹിമയുള്ള ഒരു സംഭവമാണ് സിന്ദൂരം എന്ന് ഞാൻ അറിയില്ലായിരുന്നു. അപ്പൊ അറിയുമെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. പിന്നെ മാത്രമല്ല എന്റെ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന എന്താ പറയാ എന്റെ സുഹൃത്തുക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവരും അങ്ങനെ ഇടരുത് എന്ന് അങ്ങനെ കർശനമായിട്ട് പറഞ്ഞില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. അപ്പോ അതിൽ ഞാൻ ക്ഷമ വഹിക്കുകയാണ് എന്റെ ഫോളോവേഴ്സിന്റെ അടുത്തും ഈ വീഡിയോ ഇനി കാണാൻ ഇടയാവുന്നവർക്കും, അല്ലെങ്കിൽ എല്ലാ ഹിന്ദുമത വിശ്വാസപ്രകാരം ജീവിക്കുകയും ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അടുത്ത് എൻ്റെ ഒരു ക്ഷമാപണം നടത്തുവാണ്. ഞാൻ ഒരിക്കലും അമ്പലത്തിൽ കയറിയിട്ട് വ്രതപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ ഹിന്ദുമതത്തെ എന്താ പറയാ വേറൊരു രീതിയിൽ മോശമായിട്ട് ചിത്രീകരിക്കണമെന്നോ അത് വീഡിയോയ്ക്ക് റീച്ച് ആക്കാൻ വേണ്ടി ചെയ്തതെന്നോ അല്ല. അപ്പോൾ അതിൽ ഞാൻ ക്ഷമ വയ്ക്കുകയാണ്. മാത്രമല്ല, ഞാൻ സിന്ദൂരം ചാർത്തി എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അത് താല്പര്യമായിരുന്നു, അവർക്കൂടെ താല്പര്യമായിരുന്നു, അവരും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ അതിൽ ഞാൻ ഖേദിക്കുകയും അതിൽ ക്ഷമ വയ്ക്കുകയും ചെയ്യാണ്. ഇത് ഞാൻ 2-3 ദിവസങ്ങൾക്ക് മുന്നേ ഇൻസ്റ്റാഗ്രാമിലിട്ട വീഡിയോ ഒക്കെ 20 ലക്ഷം പേരൊക്കെ കണ്ടു, കുറെ കമന്റ് കണ്ടു. അപ്പൊ അത് ഞാൻ ക്ഷമ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പിന്നീട് സമയം കിട്ടില്ല. അപ്പൊ ഇപ്പം സമയം കിട്ടി, അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഈ വീഡിയോസ്, എൻ്റെ ഈ എന്താ പറയാ നമ്മുടെ സിന്ദൂരം ചാർത്തുന്ന വീഡിയോകൾ ഉത്തരേന്ത്യയിലൊക്കെ എന്താ പറയാ അത് എടുത്തു പറയുവാണെങ്കിൽ എന്താ പറയാ RSSന്റെ പല ചാനലുകളിലും അവരുടെ ട്വിറ്റർ അക്കൗണ്ടുകളിലൊക്കെ ഇത് പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പലയിടത്തു നിന്നും എന്താ പറയാ ഒരു ഭീഷണികൾ, ധാരാളം ഭീഷണികളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം മുംബൈയിൽ വന്നിട്ട് ഞാൻ സ്റ്റോറിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ ഈ ട്വിറ്ററും ഇതിലൊക്കെ ട്വീറ്റൊക്കെ കണ്ടപ്പോൾ ഞാൻ മുംബൈയിലാണെന്ന് തന്നെ പറയാനായിട്ട് ഇപ്പം എനിക്കൊരു മടിയായിരുന്നു. ഇപ്പം ഞാൻ എയർപോർട്ടിൻ്റെ അകത്താണ്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നമല്ല. ചെറിയ രീതിയിൽ എനിക്കൊരു പേടി വന്നു കേട്ടോ. കാരണം ചില ആളുകൾ നമ്മുടെ കേരളത്തിലാണ് കേട്ടോ ഇത്രയും എന്താ പറയുക ഒരു നമ്മൾ അഗ്രസീവ് അല്ലാത്ത ആളുകൾ. അത് ഇപ്പം ഈ ഒരു വീഡിയോ കാണുന്ന വേറെ എന്നെ ഒട്ടും അറിഞ്ഞൂടാത്ത ഒരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ആൾ കണ്ടാൽ പോലും ചിലപ്പം ചോദിക്കും, അത് വെറുതെ അവൻ അറിയാതെ ഇട്ടത് എന്നുള്ള ഇതിലേ കാണുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഉത്തരേന്ത്യയിലൊക്കെ ചിലപ്പം അവരുടെ മനസ്സിൽ അവനെ കൊന്നു കളയണം അങ്ങനത്തെയൊക്കെയുള്ള രീതിയിലുള്ള എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള മൈൻഡിലുള്ള ആളുകളുണ്ട് കേട്ടോ. അത് എല്ലാ മതങ്ങളിലും, അത് എനിക്ക് തോന്നുന്നു ഇസ്ലാം മതം വിശ്വസിക്കുന്ന ആളുകളായാലും ഹിന്ദു മതം വിശ്വസിക്കുന്ന ആളുകളായാലും ഏത് മതമായാലും എനിക്കൊന്നും നാട്ടിൽ അത്രയും എക്സ്ട്രീമിസ്റ്റുകൾ ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞാനൊരു ട്വിറ്ററിന്റെ ഒരു പോസ്റ്റ് കാണാൻ ഇടയായി. പ്രതീഷ് വിശ്വാനന്ദ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ, Hindu activist, founder of Hindu Seva Kendra, കേരളത്തിലെ അല്ല സോറി ഹിന്ദു സേവാ കേന്ദ്രയുടെ ഒരു ഫൗണ്ടറും പുള്ളിക്കാരൻ ഹിന്ദു ആക്ടിവിസ്റ്റ് ആണ്. പുള്ളിക്കാരൻ കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള എന്നാണ് കേട്ടോ തോന്നുന്നത്. ആ ചേട്ടന്റെ ട്വീറ്റുകളെല്ലാം എന്താ പറയാ ഹിന്ദു സംരക്ഷണം, പിന്നെ ഹിന്ദുക്കൾക്കെതിരെയുള്ള അനീതികൾ, അല്ലെങ്കിൽ കൂടുതൽ മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കറണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചെയ്യുന്ന പ്രശ്നങ്ങൾ. എനിക്ക് തോന്നുന്നു ചേട്ടൻ നമ്മുടെ യൂണിയൻ ഗവൺമെന്റ് ആയിട്ടുള്ള നമ്മുടെ BJPയെ കൂടുതൽ അനുകൂലിക്കുന്ന ഒരു ചേട്ടനും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ BJP ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ എന്താ പറയാ ചേട്ടൻ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല അതേസമയം മറ്റുള്ള പാർട്ടികൾ ഏതെങ്കിലും ചെയ്യുന്ന എന്തെങ്കിലും തെറ്റായിട്ട് കണ്ടാൽ അത് വളരെ രീതിയിൽ വലിയ രീതിയിൽ വിവാദമാക്കുന്ന പോസ്റ്റുകളും പിന്നെ കൂടുതൽ ഇതുപോലുള്ള മതപരമായിട്ടുള്ള പോസ്റ്റുകളും. അപ്പൊ ചേട്ടൻ ഇട്ട ഒരു ഇതാണ്, അതായത് എനിക്ക് വേണ്ടി ചേട്ടൻ ഇട്ടുള്ള ഒരു ട്വീറ്റാണ്, ഞാനൊന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. അതായത് ചേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ a Muslim influencer from Kerala with 730K followers name Maheen enter Sree Durga Bhadra Devi temple Thodupuzha and apply sindoor on 4 foreign women mocking a sacred Hindu ritual. This is not a content creation, it's temple jihad. അതായത് ചേട്ടൻ പറയുന്നത് പറയുമ്പോൾ ഒരു മുസ്ലിമായിട്ടുള്ള ഇൻഫ്ലുവൻസർ 730 730 7.30 ലക്ഷം, 7,30,000 ഫോളോവേഴ്സ് ഉള്ള മാഹിൻ എന്ന് പറയുന്ന ആള് തൊടുപുഴയിലെ ശ്രീ ദുർഗാ ഭദ്രദേവി ക്ഷേത്രത്തിൽ പോയിട്ട് 4 വിദേശ സ്ത്രീകൾക്ക് മേലിൽ സിന്ദൂരം ചാറ്റുകയും അവൻ ഹിന്ദു സംസ്കാരത്തെ അല്ലെങ്കിൽ ഹിന്ദു റിച്വലിനെ മോക്ക് ചെയ്യുകയും ചെയ്തു, അതായത് കളിയാക്കുകയും ചെയ്തെന്നാണ് പറയുന്നത്. ഇത് കണ്ടന്റ് ക്രിയേഷൻ അല്ലെന്നും ഇതിനെ ടെമ്പിൾ ജിഹാദ് എന്നാണ് പറയുന്നതെന്നാണ് പറയുന്നത്. അതായത് ക്ഷേത്രത്തിലെ ജിഹാദ് എന്നാണ് പറയുന്നത്. അപ്പൊ പുതിയ വേർഡ് കിട്ടിയിട്ടുണ്ട്. മറ്റേ ഒരു ലവ് ജിഹാദ് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ടെമ്പിൾ ജിഹാദ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പൊ ഇതിനെ ടെമ്പിൾ ജിഹാദായിട്ടാണ് പറയുന്നത്. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറയാനുള്ളത്, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. ചേട്ടന്റെ ഒരു മൈൻഡിലുള്ള ഒരു ഇതായിരിക്കും, തോട്ടായിരിക്കും. ഞാൻ ആ ഒരു രീതിയിലാണ് വന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചില്ല. അത് ട്വിറ്ററിൽ കയറി ഭയങ്കര രീതിയിൽ പടർന്നു. ലാസ്റ്റ് എനിക്കെതിരെ എന്താ പറയുക വലിയ രീതിയിൽ കൊലവിളികളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഇന്നത്തോടെ ആ ഒരു ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് മാത്രം ഈ ഒരു ചേട്ടൻ, ഹിന്ദു ആക്ടിവിസ്റ്റ് ചേട്ടന്റെ ഇതിൽ നിന്ന് മാത്രം ഏകദേശം 10 ലക്ഷം വ്യൂസ് ആണ് അതിനുണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് മാത്രമല്ല ധാരാളം കമന്റ്സുകളുണ്ട് കേട്ടോ. കമന്റ്സ് ആണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ചില ആളുകൾ പറയുന്നത് we should have zero tolerance on such people. അതായത് നമ്മൾ ഒരു രീതിയിലുള്ള ക്ഷമയും കൊടുക്കരുത്, ഒരു ടോളറൻസും ഉണ്ടാവരുത് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന്. അതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ കൊന്നു കളയണമെന്നാണ് വളരെ രീതിയിൽ ഏതോ ഒരു ഹിന്ദി മഹാവീർ എന്ന് പറയുന്ന ഒരു ചേട്ടൻ എഴുതിയിരിക്കുന്നത്. എല്ലാം ഉത്തരേന്ത്യക്കാരാണ് കേട്ടോ. മലയാളികൾ നല്ലപോലെ, മലയാളികൾ ഏത് മതക്കാരായാലും വന്നിട്ട് പറയുവാണ് ഇത് കേരളമാണ്, ഇത് വലിയ പ്രശ്നമൊന്നുമല്ല, ഇങ്ങനെ കൊലവിളി നടത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു മിനിറ്റ്. പിന്നെ ഹരി എന്ന് പറയുന്ന ഒരു ചേട്ടൻ, അത് ഇതെല്ലാം വരുന്നത് IT സെല്ലാണ് കേട്ടോ. ഇതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടിന്റെ IT സെല്ലാണ്, ഇതൊന്നും ഒറിജിനൽ അക്കൗണ്ട് അല്ല. Interesting, he never put a tilakam on his forehead. He better take those womens to a mosque and ask them to do namaz and make them to dance. അതായത് പുള്ളി പറയുന്നതെന്ന് പറയുമ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുമ്പം അവൻ തിലകം അവന്റെ ദേഹത്ത് ചാർത്തിയിട്ടില്ല. അതുകൊണ്ട് അവൻ ഏറ്റവും നല്ലതെന്ന് പറയുമ്പം ആ സ്ത്രീകളെയും കൂട്ടി പള്ളിയിൽ പോയിട്ട് അവിടെ അവരെ നമസ്കരിക്കാൻ പറഞ്ഞിട്ട് അവരെ ഡാൻസ് കളിപ്പിക്കാൻ ചെയ്യുന്നതാണ് നല്ലത്. ആ ചേട്ടനല്ല, ആളുകളോടത്ത് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആള് എന്താ പറയുക ഒറിജിനൽ ആള് ജീവിച്ചിരിക്കുന്നില്ല. ഇതെല്ലാം ഫേക്ക് അക്കൗണ്ടുകളിൽ വരുന്ന നമ്മുടെ ഒരു കമ്മ്യൂണൽ ഇഷ്യൂസ് ഉണ്ടാക്കാനും സോഷ്യൽ ഹേറ്റ് പടത്താനും വേണ്ടി ഉപയോഗിക്കുന്ന കുറെ അക്കൗണ്ടുകൾ മാത്രമാണ് കേട്ടോ. അപ്പൊ പുള്ളി പറഞ്ഞത് ഞാൻ ഒരിക്കലും തിലകമാക്കിയില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ പല വീഡിയോകളിലും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ തിലകം ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടില്ല. അതേസമയം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോ ദിവസം അവിടുത്തെ വീട്ടിൽ തൊടുപുഴ എന്നെ ഹോസ്റ്റ് ചെയ്ത അങ്കിളുടെ കൂടെ ഞാൻ അവരുടെ അമ്പലത്തിൽ പോയിട്ട് വാഹന പൂജ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് കാണാൻ വേണ്ടി പോയി. അപ്പൊ അങ്കിൾ തന്നെ എനിക്ക് തൊട്ട് തന്നു. അപ്പൊ അങ്കിൾ സ്നേഹത്തോടെ തൊട്ട് വരുമ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് തൊട്ട് തന്നെന്നും പറഞ്ഞ് ഞാൻ ആ മതത്തിൽ വിശ്വസിക്കാൻ ഇടയായി എന്നും എനിക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ പലപ്പോഴും ഇട്ടിട്ടുമുണ്ട്, മനസ്സിലായില്ലേ? ഓണപ്പരിപാടികളിലും അതിലും ഇതിലും പല ഇതും. ഓണപ്പരിപാടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികളുടെ പരിപാടിയാണ്, അതൊരു ഹിന്ദു മതത്തിന്റെ മാത്രം പരിപാടിയാണെന്ന് കാണുന്ന ഒരു വ്യക്തിയുമല്ല ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളിയിൽ പോയിട്ട് അത് കോമൺ സെൻസ് ആണ്. സ്പെഷ്യലി ഒരു ഇസ്ലാം മത കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് സ്പെഷ്യലി പറയേണ്ട കാര്യമില്ല. അതായത് പള്ളി പോയിട്ട് ഡാൻസ് കളിക്കാൻ പറ്റൂല, സ്ത്രീകളെയും കൊണ്ടുപോയിട്ട് ഡാൻസ് കളിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ചെയ്യില്ല. ഈവൻ ഞാൻ ടെമ്പിളിൽ പോയിട്ട് പോലും നമ്മുടെ അവിടുത്തെ തോട്ടുമുക്ക് എന്ന് പറയുന്ന ഒരു ടെമ്പിളിൽ ഞാൻ എൻ്റെ ഒരു റഷ്യൻ ഫ്രണ്ട്, അതും ഹിന്ദുസം ഭയങ്കര ഇഷ്ടമുള്ള ഫ്രണ്ടായതുകൊണ്ട് ഞാൻ രണ്ട് ക്ഷേത്രങ്ങളിൽ പുള്ളിക്കാരി പറയാതെ തന്നെ പുള്ളിക്കാരിയെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോയി. എന്നിട്ട് പുള്ളിക്കാരി എന്ന് പറയുമ്പം അമ്മയുടെ ആരാധകയാണ് കേട്ടോ. അപ്പം ഹിന്ദുസം തന്നെ പല സ്ഥലങ്ങളിൽ പല വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ് ആരാധന നടത്തുന്നത്, അവരുടെ ദൈവമാവട്ടെ. അപ്പൊ കേരളത്തിലെന്ന് പറയുമ്പോൾ അമ്പലങ്ങളിൽ പോയിട്ട് നമുക്ക് കിടന്ന് ഡാൻസ് കളിക്കില്ലല്ലോ, ചില എന്താ പറയുക ക്ഷേത്രങ്ങളിലുണ്ടാവും. അപ്പോൾ എൻ്റെ ഈ ഒരു സുഹൃത്ത് അമ്മയുടെ ഫോളോവറാണ്, അമ്മ അമൃതാനന്ദമയി അമ്മ. അപ്പൊ ഇവര് അമ്മ ആശ്രമങ്ങളിൽ ഇവര് ദൈവത്തിന്റെ മുന്നിൽ ഡാൻസ് കളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരി ഡാൻസ് കളിക്കാൻ വേണ്ടി പോയപ്പോ ഞാൻ പറഞ്ഞു, ഇല്ല അത് മോക്ക് ചെയ്യരുത്, ഇത് നമ്മുടെ നാട്ടിൽ ഈ അമ്പലങ്ങളിൽ അവർ വിചാരിക്കും നമ്മൾ മോക്കിയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഒരിക്കലും അറിയാനിട്ട് എന്താ പറയാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മോക്കിംഗ് ആണെന്ന് അറിയാമെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല. പിന്നെ വേറെ ഒരു സുമിത് എന്ന് പറഞ്ഞത് വൈ ഹീസ് അലൈവ്, അവൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്നാണ് കേട്ടോ പുള്ളിക്കാരൻ ചോദിക്കുന്നത്. പിന്നെ പല ആളുകളും this is utter nonsense, പിന്നെ കേരളത്തിലെ ഹിന്ദുക്കൾ മൊങ്ങന്മാരാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ Kerala sir 100% literacy sir, woke up sir, അങ്ങനെയൊക്കെ ധാരാളം പറയുന്നുണ്ട്. പിന്നെ ധാരാളം പേര് BJP കേരളത്തെയും കേരള പോലീസിനെയൊക്കെ ടാഗ് ചെയ്ത് ഇവനക്കെതിരെ എന്താ പറയാ അറസ്റ്റ് രേഖപ്പെടുത്തണം, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ കൂടുതൽ ആളുകൾ പറയുന്നത്. പിന്നെ എന്താ പറയാ should be arrested, Kerala പോലീസിനെ ടാഗ് ചെയ്യുന്നതുണ്ട്. പിന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്തിനാണ് അവനെ ടെമ്പിളിൽ കയറ്റിയത്, അങ്ങനെ ടെമ്പിളിൽ കയറ്റാൻ അനുമതി ചെയ്തുകൂടാ മുസ്ലിങ്ങളെ. കേരളത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കേരളത്തിൽ ആകെ ഉള്ളത് എനിക്ക് തോന്നുന്നു ഗുരുവായൂർ ടെമ്പിളിലാണ്. ഗുരുവായൂർ ടെമ്പിളിലും എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് അലവല്ലല്ലോ. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിൽ വരെ ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈവൻ ശബരിമല പോകണമെന്നൊക്കെ വലിയ കുറെ വർഷങ്ങളായിട്ട് എന്താ പറയുക ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിലൂടെയുള്ള ഹൈക്കിങ്ങും എന്താ പറയുക അതൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോ പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ബെൽറ്റ് ട്രീറ്റ്മെന്റ് is required, അതായത് ചാട്ടവാർ അടി നല്ലതുപോലെ കൊടുക്കണമെന്നാണ് കേട്ടോ പല ആളുകളും പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പിന്നെ ഒരു മലയാളി പറയുന്നുണ്ട് ടെമ്പിൾ ജിഹാദ് OMK, നിനക്കൊക്കെ പോയി കുറച്ച് ചാണകം തിന്നൂടെ മലഭൂതമേ. അതെന്തോ ആവട്ടെ. അപ്പൊ പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് maybe it's time for a new movie, ഇത് പുതിയ സിനിമ എടുക്കാനുള്ള സമയമായി കേരള സിന്ദൂർ എന്നുള്ള പേരിൽ. അപ്പൊ അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് anything for gaining followers, what's wrong when this can be done in movies. ചില ആളുകൾ പറയുന്നുണ്ട് എല്ലാം ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്, ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയല്ല ഞാൻ സിന്ദൂരം ചാട്ടിയത്. സിന്ദൂരം ചാർത്തിയപ്പോൾ ഫോളോവേഴ്സ് കൂടിയതിന് പകരം ഹേറ്റാണ് യഥാർത്ഥത്തിൽ കൂടിയത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഒരിക്കലും ചെയ്യില്ല. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് this bastard half converted and cut off അത് കൂടുതൽ പ്രശ്നമാണ്. അതായത് എൻ്റെ എന്താ പറയുക, ആന്തരിക അവയവമല്ല, എനിക്ക് വളരെ ആവശ്യമായിട്ടുള്ള വിസർജനം നടത്തുന്ന എൻ്റെ അവയവം മുറിച്ചു കളയണമെന്നാണ് കേട്ടോ. എന്നിട്ട് അവനൊരു പാഠം പഠിപ്പിക്കണമെന്നാണ് പല്ലബ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് പറയുന്നത്. Snake sapling should be opened up at early stage. Treatment is not a solution, but demolishing this MC should be an example. അവനെ ട്രീറ്റ്മെന്റ് സൊല്യൂഷൻ അല്ലെന്നും അവനെ ഡിമോളിഷൻ ഉദ്ദേശിച്ചത് പുള്ളിക്കാരൻ എന്നെ കൊന്നുകളയണമെന്നായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിന് കാരണം ഇത്രയും ഹേറ്റ് കമന്റുകൾ ഉണ്ടാക്കാൻ കാരണം പ്രതീഷ് വിശ്വാനന്ദ് എന്ന് പറയുന്ന ഒരു ഹിന്ദു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഹിന്ദു സേവകേന്ദ്രയുടെ ഒരു ഫൗണ്ടർ കൂടിയാണ്. അപ്പൊ ചേട്ടാ, ഞാൻ പറയാനുള്ളൂ, ചേട്ടൻ കാരണം എനിക്ക് കുറച്ച് ഹേറ്റ് കിട്ടി. മാത്രമല്ല പല ആളുകളുടെ മനസ്സിലും കുറെ ഹേറ്റ്രഡ് ഉണ്ടാക്കാൻ വേണ്ടി ചേട്ടന് സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത് വേണ്ടായിരുന്നു. ഇനി ചേട്ടന് ഞാൻ യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തെ എന്താ പറയാ മോക്ക് ചെയ്തതാണ് എന്ന് ചേട്ടന് യഥാർത്ഥത്തിൽ തോന്നിയാണ് ഇട്ടതെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് പറയുവാണ്, ഞാൻ അങ്ങനെ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ചെയ്യുകയില്ല, അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. അപ്പോൾ ചേട്ടാ, ഇനിയിപ്പോൾ ഞാൻ എൻ്റെ നാമം മുസ്ലിം നാമമാണ് എന്നുള്ള രീതിയിൽ മുസ്ലിം ആയതുകൊണ്ട് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് വിചാരിച്ചെങ്കിൽ ഒരിക്കലുമല്ല. ഞാൻ എല്ലാ മതങ്ങളെയും എന്താ പറയുക ആരാധിച്ചില്ലെങ്കിലും എല്ലാ മതങ്ങളെയും എന്താ പറയുക എല്ലാ മതങ്ങളെയും നിന്ദിക്കാത്ത ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചേട്ടനെ മാറ്റി വെച്ച പല ആളുകളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഉത്തരേന്ത്യക്ക് കുറെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ കുറിച്ച് എന്തൊക്കെ എഴുതി പടർത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. കൊലവിളികൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ പക്ഷെ അതിലൊന്നും പേടിക്കുന്നില്ല എന്ന് പറയാൻ ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. മുംബൈയിൽ വന്നപ്പോൾ വീണ്ടും സ്റ്റോറി ഇടാത്തത് എന്നെ പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം RSSന്റെ ഒക്കെ കോട്ടയാണല്ലോ മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനമൊക്കെ. അപ്പൊ കേരളത്തിൽ നിന്ന് ഒരിക്കലും പേടിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരോടും ഒരു സോറി വീണ്ടും പറയുകയാണ് കേട്ടോ, ക്ഷമിക്കണം. ഞാൻ എന്തായാലും തെറ്റായിട്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെയുള്ളത് ആവർത്തിക്കില്ല. അഥവാ ഇനി ഉള്ളത് അറിവില്ലായ്മയുടെ പേരിൽ എന്തെങ്കിലും ആവർത്തിച്ചാൽ ഞാൻ ക്ഷമ വഹിക്കുന്നു. ഞാൻ ഹിന്ദു മതത്തിൽ മാത്രമല്ല ഇസ്ലാം മതത്തിൽ തന്നെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇസ്ലാം മതം നല്ലതുപോലെ ഫോളോ ചെയ്യുന്ന വിശ്വസിക്കുന്ന പല ആളുകൾക്കും അത് വിഷമായി പോയിട്ടുണ്ട്. കാരണം അറിവില്ലാതെ കൊണ്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്തു വിട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു തെറ്റിന്റെ പേരിൽ എല്ലാവർക്കും ക്ഷമ വഹിക്കുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് പുതിയ വീഡിയോകളുമായിട്ട് വരാം. അപ്പോൾ ഏതായാലും thank you so much for ഇത്രയും കേട്ടതിന്. അപ്പോൾ എല്ലാവരുടെ വീണ്ടും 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 സോറി.